ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഓൾറെഡി ഇത് ഒരിക്കൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരുന്നു. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ടും ചില കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയത് കൊണ്ട് അത് ഡിലീറ്റ് ചെയ്തതാണ്. വീണ്ടും ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് പെരിയാർ ഹോസ്പിറ്റലിലാണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ ഉപ്പാനെയും കൊണ്ട് വന്നതാണ്. ഉപ്പാക്ക് ഇവിടുന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ച സമയത്ത് ഹാർട്ടിന് ചെറിയൊരു വേരിയേഷൻ്റെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ മൂന്നാം തീയതിയിലേക്ക് നമ്മൾ ഹോൾട്ടർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് കൊടുത്തതാണ്. പക്ഷേ പെട്ടെന്ന് ഉപ്പാക്ക് ഒരു ക്ഷീണം പോലെ വന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്ന്. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ആൾ ഓക്കെയാണ് അൽഹംദുലില്ലാ. അപ്പം ഏഴാമത്തെ അല്ല എട്ടാമത്തെ നിലയിലാണ് ഫസ്റ്റ് പോയ സമയത്തുണ്ടായത്. നമ്മൾ അന്ന് രണ്ട് ദിവസം ഉണ്ടായിന് കേട്ടോ. അപ്പം നമ്മളോട് ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് മൂന്നാം തീയതി എടുത്ത ഡേറ്റിന് നമുക്ക് നേരത്തെ കിട്ടുമെന്ന് നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെ വരുന്ന പലർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. എന്നെ സംബന്ധിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് വലിയ പ്രശ്നം വലിയ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നാത്തൊരു അനുഭവം ഉണ്ടായി. എന്നിരുന്നാലും ഇപ്പോൾ ഓക്കെയാണ്, ടെസ്റ്റിലൊന്നും പ്രശ്നമൊന്നുമില്ല, എല്ലാം നോർമലാണ്. അപ്പോൾ ആദ്യം നമ്മൾ അഡ്മിറ്റായ സമയത്ത് ഞാനും മരുമോനും ഉപ്പും കൂടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, എൻ്റെ മോനും. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെയും കൊണ്ട് എന്തിനാ പെരിയാർ ഹോസ്പിറ്റലിൽ, പക്ഷെ എന്നെ അത്രയും സ്നേഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ എന്നെ അത്രയും വേണ്ടപ്പെട്ടവരാണ് പറഞ്ഞതൊക്കെ. പക്ഷെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ മോനെ കൊറോണയുടെ നടുക്കുന്നാണ് ഞാൻ പ്രസവിച്ചത്. അപ്പം ആ ഒരു സമയത്തൊന്നും ഇല്ലാത്ത ബുദ്ധിമുട്ട് പടച്ചോൻ ഇനി തരില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ഉണ്ടായത്. ഇത് വന്നിട്ടുള്ളത് അടുത്ത മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് അങ്ങനെയുള്ള ഓഫീസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ യാദർശികമായിട്ട് കണ്ട്. നമുക്കിത് ഇഷ്ടംപോലെ ക്യാൻറ്റീൻസും സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് പുറത്തിലെ ഫുഡിനെ അപേക്ഷിച്ച് ഹോട്ടലിൽ സോറി ഹോസ്പിറ്റലിലെ ഫുഡിന് പിന്നെ കുറച്ചൊരു റേറ്റ് കൂടുതലെന്ന് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം അവരുടെ കാര്യങ്ങൾ അവരിലേക്ക് പറയുന്നു അത്രത്തോളം പിന്നെ അവർ നമ്മളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഒരിക്കൽ പോലും ഇവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവർ വരട്ടെ, അവർ നോക്കും ചെയ്യും എന്നുള്ളൊരു അങ്ങനെ ആരും വന്ന് നിൽക്കണ്ട. ഒന്നാമെന്ന് വെച്ചാൽ ഒരുപാട് പേഷ്യൻസ് വരുന്നതാണ്. ഇനി എത്ര നേഴ്സ് ഉണ്ട്, എത്ര ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സിസ്റ്റർമാരായാലും ഡോക്ടർമാരായാലും ഭയങ്കര ബിസിയാണ് അവിടെ. അപ്പം നമ്മൾ എത്രത്തോളം ഓരോ കാര്യങ്ങൾ അവരിലേക്ക് നമ്മളെ ആവശ്യങ്ങൾ എത്രത്തോളം പറയുന്ന ആവശ്യങ്ങളനുസരിച്ച് അവർ നമ്മളെ വന്നുകൊണ്ട് ട്രീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം നിയാസ വന്നിട്ടുണ്ടായിട്ട്. അപ്പം നിയാസ റൂമിലുള്ള സമയത്ത് ഞാനും മോനും കൂടി ആടുന്നു ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും ടോപ്പിലെല്ലാം പോയിട്ടുണ്ടായി. പിന്നെ വന്ന് നമ്മൾ മൂന്നാം തീയതി ആയിരുന്നു കേട്ടോ. മൂന്നാം തീയതി ഞാനും ഉപ്പയും മോനും കുഞ്ഞും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിയാസാക്കും അതുപോലെ മരിയോനൊക്കെ ഓണത്തിൻ്റെ സീസണായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഇതവിടെ പുറത്ത് തന്നെ ഇല്ല ഒരു ഹോട്ടലാണ് കേട്ടോ. നല്ല അടിപൊളി ഹോട്ടലായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഫുഡുമാണ് അടുത്തുണ്ടായത്. നമ്മളധികം ഫുഡൊക്കെ പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഇവിടെയുള്ള ഹോട്ടലിലാണെങ്കിൽ പോലും എല്ലാം എൻ്റെ ഉപ്പാനും ഉപ്പാരെ അനിയനും ഒക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഏറ്റവും ഒരു പ്ലസ് പോയിൻ്റ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ പോയാലും നമ്മളറിയാൻ വേണ്ടിയിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആളുകളുണ്ടാകുമെന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു എക്സാമിന് പോയ സ്കൂളിലാണ് കേട്ടോ അത്, പിലിക്കോട് വെച്ച്. അപ്പോൾ എൻ്റെ മോൻ ശരിക്കും പറഞ്ഞാൽ ആരോടും വലിയ കമ്പനിയാണെന്നോ കൂട്ടത്തിലൊന്നുമല്ല. മോൻ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാലേ അവരോട് നല്ല കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ ആടെ എല്ലാ ഉള്ള ആളായിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം നമ്മൾ ഡിസ്ചാർജായി വരുന്ന സമയത്ത് റൂമിൽ ബാക്കി മറ്റേ റൂമിലുള്ളവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഓന് മെയിനായിട്ട് വേണ്ടത് ഇങ്ങനെ കളിക്കാനുള്ള ടോയ്സ്, എന്താ പറയുക, മിഠായി, ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. അപ്പം ഇത് ഉപ്പാപ്പ മോനും കൂടിയുള്ള കളിയാണ് കേട്ടോ. അപ്പം ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ എത്തിക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇത് ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ലസിത എന്നിട്ട് ഓൾ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ വിചാരിച്ച് പറയുന്നവർ നമ്മളെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ആരെന്ത് പറഞ്ഞാലും ഞാനൊക്കത് ഉൾക്കൊള്ളാൻ പറ്റിയതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരുത്താനും ശ്രമിക്കും കേട്ടോ. അപ്പം എൻ്റെ നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ല സുഹൃത്തുക്കളും നല്ല വ്യക്തികളും എൻ്റെ ഇടയിലുണ്ട്. അപ്പം ഇത് അനിയത്തിയും കുഞ്ഞിയും ഹസ്ബൻഡും കൂടെ ഉപ്പാനെ കാണാൻ വേണ്ടി വന്നതുണ്ട്. അപ്പോൾ എൻ്റെ മോനറിയില്ലായിരുന്നു. അപ്പോൾ മോന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ തിരിച്ചെത്തുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.